അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും സയ്യിദി, മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും സയ്യിദി, മനസ്സിൽ പ്രകാശനിധി. ആലം ശോഭിതമല്ലേ നബിയാലേ, ആകെ പൂരിതളല്ലേ നിധിയാലേ. ആലം ശോഭിതമല്ലേ നബിയാലേ, ആകെ പൂരിതളല്ലേ നിധിയാലേ.
ഇരുപത്തിമൂന്ന് കൊല്ലം നേരിൽ തെളിച്ചു.
ഇരുപത്തിമൂന്ന് കൊല്ലം നേരിൽ തെളിച്ചു.
ഇരുലോകമാകെ ഗുരുവോരിൽ ലയിച്ചു.
ഇരുലോകമാകെ തേൻ പുഴ പകരും നേതാവേ, മതിലെങ്കും പൂമയ പരിമള റോജാവേ.
മധുവേറും ഗുരുവോരിൽ ലയിച്ചു.
മധുവേറും തേൻ പുഴ പകരും നേതാവേ, മതിലെങ്കും പൂമയ പരിമള റോജാവേ. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും സെയ്തി, മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും സയ്യിദി, മനസ്സിൽ പ്രകാശനിധി. ഇല്ല ബദലില്ല ആ പഞ്ചാരപ്പൂമുഖം, മുല്ല മലരല്ല സ്വർഗത്തേക്കാൾ സുന്ദരം. ഇല്ല ബദലില്ല ആ പഞ്ചാരപ്പൂമുഖം, മുല്ല മലരല്ല സ്വർഗത്തേക്കാൾ സുന്ദരം. പാരപാരന്റെ അനുഗ്രഹം നബി ചൊരിഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിനുള്ളി പകർന്നു. പാരപാരന്റെ അനുഗ്രഹം നബി ചൊരിഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിനുള്ളി പകർന്നു. അകതാരം നൂറുള്ള അഭിലാഷം നബിയുള്ള, അകതാരം നൂറുള്ള അഭിലാഷം നബിയുള്ള. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും സയ്യിദി, മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും സയ്യിദി, മനസ്സിൽ പ്രകാശനിധി.